വ്യൂവേഴ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ക്രേപ്പ് ഫാബ്രിക്കിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ കളക്ഷൻ ആട്ടോ. സൂപ്പർ ഒരു കളക്ഷനാണ്. നമുക്ക് ഓൾറെഡി ഞാനിത് വിയർ ചെയ്ത് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോഴാണ് ഈ ഒരു ഐറ്റം റീസ്റ്റോക്ക് വരുന്നത്. ഇങ്ങനെ മിറേഴ്സ് ബാന്തിനി പ്രിന്റിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന മോഡലാണ്. ദുപ്പട്ട ഓൾസോ സെയിം ബാന്തിനി പ്രിന്റിലാണ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. ബോട്ടമാണ് ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പ്രത്യേകം ചില ആളുകൾ എടുത്തു പറയാണ് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്കറിയാം, ഒത്തിരി പേര് ഇത് ഉപയോഗിക്കാത്തവരുണ്ട്, ഉപയോഗിക്കാത്തവരുമുണ്ട് അല്ലെ? ഉപയോഗിക്കാതെ ഫസ്റ്റ് ടൈം ഒക്കെ വാങ്ങുന്നവർക്ക് ഇത് ഞാൻ പറഞ്ഞ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പം മാത്രം. ഇപ്പൊ ഈ ദുപ്പട്ടയാണ് ഞാനിപ്പോ കാണിച്ചത്. ജസ്റ്റ് ഒരു വട്ടം ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഡാമേജ് ഒന്നും അല്ല. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മര്യാദയ്ക്ക് യൂസ് ചെയ്ത്, ഞാൻ തന്നെ ഒത്തിരി വട്ടം റഫ്യൂസിനൊക്കെ എവിടെ പോലും ഞാനിപ്പോൾ ഇതാ എടുത്തിടുന്നത്. കാരണം നമുക്ക് കംഫർട്ട്, ക്രേപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം. എപ്പോഴും ഇതാണ്, അലക്കുന്നു ഇതെടുത്തിടുന്നു, അലക്കുന്നു ഇതെടുത്തിടുന്നു, അങ്ങനെ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും ഇതിന്റെ മിറേഴ്സ് ഒക്കെ കണ്ടോ, യാതൊരു കുഴപ്പമില്ല. സ്റ്റിക്ക് അത്രയും നല്ല സ്റ്റിക്ക് ചെയ്താണ് മിറേഴ്സ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഞാൻ ഗ്യാരണ്ടിയാണ് ഈ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന അതിന്റെ ക്വാളിറ്റീനെ കുറിച്ച്. കാരണം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വാഷ് ചെയ്യാം. ഞാൻ ആദ്യം കല്ലിലായിരുന്നു അലക്കൊണ്ടിരുന്നത്, ഇപ്പോഴാണ് അല്ലാതെ അലക്കാൻ തുടങ്ങിയത്. എന്നാലും ഇതിന് യാതൊരുവിധ പ്രശ്നവുമില്ല ഈ ഒരു മെറ്റീരിയലിന്. അലക്കുന്നു, അലക്കുമ്പോൾ തന്നെ ഇടുന്നു. കാരണം നമുക്ക് ചില മെറ്റീരിയൽസ് ഇങ്ങനെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നില്ലേ, ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ ചില കസ്റ്റമേഴ്സ് ഇത് ഡാമേജ് ആണെന്ന് പറയും. ഇതൊന്ന് ഓപ്പൺ ചെയ്യണം. ഇതിങ്ങനെയാണ് ഓപ്പൺ ചെയ്തിടുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് യാതൊരു പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ കാണിച്ചിട്ടില്ല, എൻ്റെ അനിയൻ എത്ര നാളെ ഉപയോഗിക്കും, നിങ്ങൾ തന്നെ കാണുന്നതാണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റോസ് ആൻഡ് ഡാർക്ക് റോസ് ഷെയ്ഡാണ്. ബോട്ടം ആണെങ്കിലും നല്ല കംഫർട്ടുള്ള നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. ഈ ഒരു റേറ്റിനൊക്കെ ഇത് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു ഡബിൾ ടോണിലാണ്. ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തില്ല, ഇത്തിരി സമയം വേണം. ഫസ്റ്റ് ടൈം മാത്രം ഇതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ പതിയെ മിറേഴ്സ് ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയിട്ടൊന്ന് ഇതാക്കി വിടണം. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബാന്തിനി പ്രിന്റ് ആണ് ദുപ്പട്ട വരുന്നത്. ക്രേപ്പ് ആണ് മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു കളക്ഷൻ കണ്ടോ, ഇങ്ങനെ വരും. ഫുള്ളായിട്ട് എടുക്കാത്തതുകൊണ്ടാണ് അത് അവിടെ ഇരിക്കാത്തത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു green and dark and light green combination ആണ്. സെയിം വേ ബാന്തിനി പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവിലൊക്കെ സെപ്പറേറ്റ് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള അത്രയും സ്ലീവ് വെക്കാം. എനിക്കിപ്പോ ഈ ഒരു സ്ലീവാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. നമ്മുടെ ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളി തട്ടമൊക്കെ ഇടുന്നവർക്കും സൂപ്പർ ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കോമ്പിനേഷൻ ഒക്കെ അമേസിംഗ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലാണ് വരിക. ബാന്തിനി പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാന്തിനി പ്രിന്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമാണ് ഈ ഒരു വർക്ക് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള വർക്കും വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു ചാർട്ടിലെ ഫസ്റ്റ് ടൈം വരുന്നൊരു കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഈ ബ്ലൂ ഇതിന്റെ ഇതിന്റെ ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ കോമ്പിനേഷൻ കണ്ടായിരുന്നു. പക്ഷെ ഈ തവണ ഫുൾ ഇങ്ങനെ ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. സെയിം വേ ബാന്തിനി പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യുന്നത്. നമ്മൾ സോഫ്റ്റ് ഓർഗൻസ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ നമ്മൾ കാണാൻ പോണത്. ഇങ്ങനെ ദാവൻ ഏരിയയിൽ വർക്ക് വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കിന്റെ പോർഷൻ ആണ് വരിക. ഫുൾ ഇങ്ങനെ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. സ്ലീവില് സെപ്പറേറ്റ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദാവനേരിയയിലെ വർക്ക് കണ്ടോ? അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഈ ദാവനേരിയയിലെ വർക്ക്. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ട ഇതിനൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. വെറൈറ്റി കളക്ഷൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. Seven double nine plus shipping ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് വരുന്ന ബ്ലൂ ആണ്. സെയിം വേ നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് ദാവൻ ഏരിയയിൽ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാ കണ്ടോ, ഇങ്ങനെ വരും. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാട്ടോ ഇതിന്റെ ഒക്കെ ഒരു ഭംഗി അറിയുക. ഇതാണ് സ്ലീവിൽ സെപ്പറേറ്റ്. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. ഒരു ഫോർ എക്സൽ ഒക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ? ഇങ്ങനെയാണ് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. നല്ല അമേസിങ് കളക്ഷൻ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലുക്കായിരിക്കും, നല്ല എലഗന്റ് ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയലൊക്കെ വെയർ ചെയ്താൽ കിട്ടുക. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇങ്ങനെ വരും. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് ആണ്, ക്രേപ്സ് മെറ്റീരിയൽ ആണ് വരിക. അതിൽ അജറക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇതിനകത്ത് ഒരു കളറാട്ടോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുള്ളൂ. ഈ കളറിനായിരുന്നു ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കളർ സെപ്പറേറ്റ് ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ക്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you.